നമ്മളിൽ ചിലർക്കെങ്കിലും ഉണ്ടാവില്ലേ അത്രമേൽ ചേർത്ത് പിടിച്ചിട്ടും കൈവിരൽ വിട്ടൂർന്നു പോയ, നഷ്ടമായി പോയ, കാലം മറന്നു വെച്ചൊരു കളിക്കൂട്ടുകാരനോ കൂട്ടുകാരിയോ. ചിരികൾ, കണ്ണുകൾ, വരികൾ, സമ്മാനങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഓർമ്മയായി നമ്മുടെ മനസ്സിൻ്റെ കോണിൽ ഒളിച്ചിരിക്കുന്നവർ. വർഷങ്ങൾക്കിപ്പുറവും തിരക്കിയിറങ്ങാൻ മനസ്സുകൊണ്ട് തോന്നിയിട്ടും വേണ്ടെന്ന് വയ്ക്കുന്ന ചില ഇഷ്ടങ്ങൾ. പോയയിടങ്ങളിൽ, നടന്ന വഴികളിൽ, കണ്ട മനുഷ്യരിൽ, കാഴ്ചകളിലൊക്കെ അവരുണ്ടാകുമെന്ന തോന്നൽ നമ്മിൽ ഉളവാക്കുന്നവർ. കണ്ടുമുട്ടിയിട്ടും പറയാതെ പോയവർ, തിരിച്ചറിഞ്ഞിട്ടും അറിയില്ലെന്ന് ഭാവിച്ചവർ, കയ്യെത്തും ദൂരത്തുണ്ടായിരുന്നിട്ടും ദൂരെ നിന്ന് നോക്കിക്കാണുന്നവർ. പറയാതെ പോകുന്ന ഇഷ്ടങ്ങൾ എത്ര മനോഹരമാണ്. ഓർമ്മകളുടെ അഭ്രപാളികളിൽ കൊള്ളിയാനുകളായും ഇടിമിന്നലുകളായും അവരിടയ്ക്കിടെ ഇങ്ങനെ പ്രത്യക്ഷപ്പെടും. കാർമേഘം വന്ന് ഓർമ്മ മഴ നനച്ചു പോകും. ഭൂതകാല മഴ തരുന്ന പനികളിൽ കടും കാപ്പി കുടിച്ച് ഓർമ്മകളെന്ന മയവിറക്കും. ജന്മങ്ങൾക്കപ്പുറം അപ്പോഴും ചെമ്പകം പൂക്കുന്ന സുഗന്ധമായിരിക്കും.